ഇതെല്ലാം ഒറിജിനൽ ആണോ സോപ്പ് അല്ല പൗഡർ അത് വേണ്ട അത് വേണ്ടി

അപ്പോ ഈ ഒരു തലവൻ ഉണ്ടാവും നിങ്ങൾ എന്തിനാ സാധനം പോരെ അപ്പൊ നിന്നാ പോരെ കുയണം നിങ്ങൾ വനിതാ സി ഐ ഡി പോലീസ് അല്ലേ അല്ല നിങ്ങൾ എന്തിനാ ചൂടാവുന്ന ഞാൻ വെറുതെ പറഞ്ഞതല്ലേ അശ്വതി വർമ്മക്ക് എന്താ അറിയേണ്ടത് ഈ വാങ്ങിക്കാൻ സാധനം വാങ്ങാൻ നിങ്ങൾ പോലീസ് അല്ലേ എന്താ കഴിക്കാ സംഭവിച്ചത് അത് പൊന്നാലെ മോനൊരു ചെക്കം പൊടിച്ച് വെച്ചു കൊണ്ടാണ് ബലോ ഞാൻ ഡ്രോപ്പ് വേണ്ട കമാ അശ്വതി വർമ്മയ്ക്ക് എന്നെ കുറിച്ചാണ് അറിയേണ്ടതെങ്കിൽ എന്നോട് ചോദിച്ച പോരെ അവർ വളരെ സെൻസിറ്റീവാണ് ഒരു ജേർണലിസ്റ്റിന്റെ ചോദ്യം കേട്ട് സംശയിച്ചെങ്കിൽ അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല കായിക നിങ്ങളോട് ഹാർഷായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പി യോഗിക്കുന്നു ഞാനത് അപ്പോഴും മറന്നു

വെച്ച് വിളമ്പി തരാൻ വേലക്കാരൻ പുറത്തു വരികയാണ് അതുകൊണ്ട് കോഫി ഇല്ല ഹാവ് എ കൂൾ ഡ്രിങ്ക് ഒറ്റയ്ക്കാണോ താമസം അതെ വേറെ ആരും ഉണ്ട് അമ്മ നാട്ടിലാണ് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് അതിനുമുമ്പ് ഒരു കാര്യം ഞാൻ ഒരു ജേർണലിസ്റ്റ് ആണ് പലതും തുറന്നു ചോദിക്കും പറയുന്നത് മാഗസീനിൽ വരും അത് കാണുമ്പോൾ എന്നോട് മുഷു തോന്നരുത് പത്രത്തെയും ഞാൻ ആദ്യമായിട്ടല്ല കാണുന്നത് ചോദിച്ചോളൂ ബോംബെ അണ്ടർവേൾഡിൽ സാഗർ എന്ന ജാക്കി പ്രസിദ്ധനാണ് എനിക്ക് കിട്ടിയ അറിവ് വെച്ച് ഞാൻ ഇങ്ങനെ ഒരാളിനെ അല്ല പ്രതീക്ഷിച്ചത് കള്ളക്കടത്തുകാർക്ക് പ്രത്യേക വല്ല ലക്ഷണങ്ങളും ഉണ്ടോ എന്ന് അറിയില്ല പക്ഷെ എന്റെ മനസ്സിൽ കള്ളക്കടത്തുകാരന് വേണ്ട എല്ലാ ലക്ഷണങ്ങളും ഉണ്ട് സാഗർ കള്ളക്കടത്തുകാരനായ നിറയെ നിങ്ങളെപ്പോഴുള്ള പത്രക്കാർ എഴുതിയ അധോലോക രാജാക്കന്മാരുടെ വീര സാഹസിക കഥകളുടെ അധ്യായങ്ങളാണ് ഹാജി മസ്താൻ യൂസഫ് പട്ടേൽ ദാവൂദ് ഇബ്രാഹിം വരദരാജ മുതലയാർ തുടങ്ങിയ അധോലോക രാജാക്കന്മാർക്ക് ദിവ്യപരിവേഷം നൽകി നിങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വീരഗാഥകൾ ചോരത്തിളപ്പും തൻ്റെ ഇടവുമുള്ള ഒരു ചെറുപ്പക്കാരൻ ഇതൊക്കെ വായിച്ച് അങ്ങനെയൊക്കെ ആയിത്തീരാൻ ആഗ്രഹിച്ചെങ്കിൽ അതിലെന്താ തെറ്റ് അല്പം ബുദ്ധിയും ഏറെ ഭാഗ്യവും ഉണ്ടെങ്കിൽ ആർക്കും കള്ളക്കടത്ത് തയ്യാറാകാം സൊസൈറ്റി അവരെ ബഹുമാനിക്കുന്നു രാഷ്ട്രീയക്കാർ അവരു മുമ്പിൽ ആജ്ഞ സ്വീകരിക്കാൻ ഓച്ഛാനിച്ചു നിൽക്കുന്നു എന്തിനും തയ്യാറായ അനുയായികൾ അവർക്ക് അവരുടേതായ ലോകവും നിയമവും അവിടെ അവരെ ഭരിക്കാൻ ആരും വരില്ല മറിച്ചെന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ ഈ ക്ലാസ് ജയിലും ഞായറാഴ്ച കണ്ണാടി സൺഡേ മിറർ ശവം ആ ശൻകുട്ടി

വണ്ടി നിന്റെ ഒരു തെലുങ്ക് എന്റെ അച് ആന്ധ്രക്കാരനായി പോയ നമസ്കാരം അല്ല മമിയോ എപ്പോ വന്നു ഞാൻ രാവിലത്തെ വണ്ടിക്ക് വന്നു ആ ക്യാബിനറ്റ് മീറ്റിംഗ് ഉണ്ട് മമ്മാലി ഉച്ച കഴിഞ്ഞ് ഓഫീസിലേക്ക് വരും നമുക്ക് അവിടെ സംസാരിക്കാം അത് വാങ്ങിച്ചോളൂ ഞാനെന്ന് പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മയുണ്ട് എല്ലാം ശരിയാക്കാം സാറാ അമ്പലത്തിനടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അച്ഛന്മാരുടെ താളത്തിന് തുള്ളാൻ എന്നെ കിട്ടില്ല തനിക്ക് നിർബന്ധം അവര് നേരിട്ട് വരട്ടെ അപ്പൊ ആലോചിക്കാം നമസ്കാരം സാർ ഇവന്റെ കാര്യം ഞാൻ മിനിസ്റ്ററോട് പറഞ്ഞിട്ടുണ്ട് പോയി കണ്ടാ മതി ശരി സാർ അല്ലേ ഇതാര് കോശിയോ വാ വശേഷങ്ങൾ താൻ ഞങ്ങൾക്ക് മറന്നു അല്ലേ ഞാൻ വന്നത് വാ തനിക്ക് ധൃതി ഒരു ധൃതിയുമില്ല ആ പത്ത് മണി ക്യാബിനറ്റ് മീറ്റിംഗ് ഉണ്ട് അത് കഴിഞ്ഞാൽ ഉടനെ എണിഞ്ഞെത്തിക്കോളാം താൻ റെസ്റ്റർ ചേട്ടൻ പോയിട്ട് ചേട്ടൻ കുട്ടി കുട്ടിയില്ലേ ഇവിടെ എനിക്ക് അയാളെ ഒന്ന് കാണുന്നു അവൻ അകത്തുണ്ടായിരുന്നല്ലോ ശൈരകുട്ടി ശൈരകുട്ടി അല്ല ഇത് ആര് കോശിച്ചാണ് ഇത് എവിടെ ആയിരുന്നു ഇത്രയും നാള് നിങ്ങള് സംസാരിക്കേ ഞാൻ പോയിട്ട് വരാം കോശിച്ചായ്മ നമുക്ക് ആത്രി സംസാരിക്കാൻ ആള് ും നൽകി ഞാൻ സഹായിച്ചിട്ടുണ്ട് ശേഖരൻ കുട്ടിയുടെ അച്ഛനെ ഞാൻ അല്പം ശേഖരൻകുട്ടിയുടെ ഇതുവരെ ഞാൻ ഒന്നും തിരിച്ചു ചോദിച്ചിട്ടില്ല ശേഖരൻ കുട്ടി എന്നെ ഒന്ന് സഹായിക്കണം പറയൂ ഞാൻ എന്താ ചെയ്യേണ്ടത് ശേഖരൻ ശേഖരൻകുട്ടി എനിക്കൊരു ബിസിനസ് പ്രപ്പോസൽ ഉണ്ട് ഗഞ്ചാവ് ബ്രൗൺ ഷുഗർ ഹാഷിഷ് ഹെറോയിൻ അന്താരാഷ്ട്ര വിപണികളുള്ള മയക്കുമരുന്ന് ഇവിടെ ഗഞ്ചാവ് സുലഭമായി കിട്ടും അതിനെ ഹാഷിഷ് ആക്കാനുള്ള പ്രോസസ് എനിക്കറിയാം ഒരു കിലോ ഹീറോയിന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ നാല് ലക്ഷം രൂപ വില കിട്ടും നമുക്ക് ചിലവ് ഇരുപത്തയ്യായിരം രൂപയും ഒരു കിലോ സ്വർണം വിറ്റാൽ കിട്ടുന്ന ലാഭത്തെക്കാളും ഇരുന്നൂറ് ഇരട്ടി സ്വാഭാവികമായും ലാഭം കൂടുമ്പോൾ റിസ്ക്കും കൂടും ഒപ്പം ശത്രുക്കളും അതുകൊണ്ട് പൊളിറ്റിക്കൽ പ്രൊട്ടക്ഷൻ ഇല്ലാതെ എനിക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റില്ല അതിന് എനിക്ക് ശേഖരൻകുട്ടിയുടെ സഹായം വേണം അതുകൊണ്ട് ശേഖരൻ കുട്ടിക്കുള്ള ഗുണം ഇൻ റിസ്ക് ആൻഡ് കോസ്റ്റ് എനിക്കൊന്ന് ആലോചിക്കണം നോ നമുക്ക് ഈ ബിസിനസ് ബിസിനസ് വേണ്ട എന്താ കാര്യം എ സ്വർണമോ മറ്റുള്ള സാധനങ്ങൾ പോലെയല്ല വരുന്നത് ഇറ്റ്സ് എ കില്ലർ ഡ്രഗ് ആളെ കൊല്ലി ലക്ഷക്കണക്കിന് ആളുകളുടെ ക്ഷാമം ഏൽക്കേണ്ടി വരും എന്ത് ലാഭം കിട്ടിയാലും നമ്മൾ ഈ ബിസിനസ് ചെയ്യില്ല കള്ളക്കടത്തുകാരനും കരിഞ്ചന്തക്കാരനും സമൂഹത്തോട് എന്ത് ബാധ്യതയാണുള്ളത് എങ്ങനെയെങ്കിലും പത്ത് കാശുണ്ടാക്കാൻ നേരത്തെ അവന്റെ ഒരു ആദർശം എങ്ങനെയെങ്കിലും കാശ് ഉണ്ടാക്കിയാൽ മതിയാളൊരു പ്രപ്പോസലും കൊണ്ട് വന്നു നിന്നോട് അഭിപ്രായം ചോദിച്ചു നിനക്ക് ഇഷ്ടമില്ലാത്ത എനിക്ക് വേണ്ട എനിക്കല്ല നമുക്ക് വേണ്ട അവനോടുള്ള ദേഷ്യം തീർത്തതാ അവന് കിട്ടണ്ടതായിരുന്നു എന്നാലും എനിക്കാണല്ലോ എടാ ചാണക്കിയ ഈ സാഗറിൻ എന്താ ഒരു മാറ്റം അവൻ നന്നാവൻ തീരുമാനിച്ചോ എനിക്ക് ഒരു നേരത്തെ തോന്നിയതാ ഒരുത്തൻ നന്നാവുന്നതും നശിക്കുന്നതും പെണ്ണ് കാരണമാണെന്ന് കേട്ടിട്ടില്ലേ ഇവിടെ സംഭവിച്ചിരിക്കുന്നു അതാ അന്ന് വീക്കിലി ന്യൂസ് വന്നതിനെ കുറിച്ച് അവളോട് ചോദിക്കാമെന്ന് പറഞ്ഞപ്പോ എന്തവാ പറഞ്ഞത് എന്താ എഴുതിയിരുന്നത് അധോലോക നേതാവും കള്ളക്കടത്തുകാരനുമായ ജാക്കിയുടെ സഹായം കൊണ്ട് മുഖ്യമന്ത്രി രക്ഷപ്പെട്ടു അപ്പൊ നാണക്കേട് ആർക്കാ അച്ഛന് നീന പിന്നെന്തിനാ അവൻ എതിർക്കുന്നു പോട്ടെ എന്ന് പറയാമല്ലോ ശേഖരൻകുട്ടിക്ക് അറിയാമോ ആ പെണ്ണ നോക്കിയാലും അവന്റെ വീട്ടിൽ താൻ കണ്ടോ കണ്ടോന്നോ അന്ന് അവനെ വിളിക്കാൻ അവന്റെ വീട്ടിൽ ചെന്നില്ലേ അന്ന് ഞാൻ ഈ കണ്ണുകൊണ്ട് കണ്ടതാ എന്ത് കളിയും ചിരിയും ആയിരുന്നു രണ്ടുപേരും കൂടി ഞാൻ അവിടെ നിപ്പുണ്ടെന്ന വിചാരമേ അവർക്കില്ല ശേഖരൻകുട്ടി തനിക്ക് ശക്തിയേ ഉള്ളൂ ബുദ്ധി ഇല്ല അത് അവന്റെ കയ്യില്ല അവൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ആ ബിസിനസ് വേണ്ടെന്ന് വെച്ചാൽ അതിന്റെ നഷ്ടം ആർക്കാ തനിക്കും കോശിക്കും ആരാടാ ബിസിനസ് വേണ്ടെന്ന് വെച്ചത് ശേഖരൻകുട്ടിക്ക് ബുദ്ധി ഉണ്ടോ എന്ന് കാണിച്ചു കൊടുക്കാം ലോറൻസ് ഒരു ഗ്ലാസ് എടുക്കെന്താ വല്ലാതിരിക്കുന്നത് എന്തുപറ്റി ചാകര വന്നോ കസ്റ്റംസുകാർ വല്ല കുഴപ്പമുണ്ടാക്കിയോ പിന്നെന്താന്ന് വെച്ച പറയൂ ശേഖരൻകുട്ടി ചതിച്ചു ശേഖരൻകുട്ടിയും ആ കിഴക്കൻ ക്രിസ്ത്യാനിയും ചേർന്ന് പങ്കുവച്ചോടം തുടങ്ങി തനിക്കും തുടങ്ങിയോ ആ ചാണകിന്റെ അസുഖം പരിദൂഷണം പറച്ചിൽ ഞാൻ ആരോട് ആരെ പറ്റിയാ പറയുന്നത് എനിക്ക് നല്ലോണം അറിയാം പരിപൂർണ ബോധ്യമല്ല ഒന്നും പറയില്ല എവിടെ അവരുടെ സ്ഥലം നമ്മുടെ പഴയ സ്ഥലം തന്നെ റോക്ഫോർട്ട് ഗാർഡൻസ് പണി പണി കൊള്ളാലോ ഇനി എന്തെല്ലാം കിടക്കുന്നു നമ്മൾ ദുബായിക്ക് പോകുന്ന പിള്ളേരുടെ അയക്കുമ്പോൾ അവർക്ക് വല്ല സംശയം അയക്കുന്ന പിള്ളരല്ലേ അക്ഷരം മിണ്ടില്ല പറയുന്നത് പോലെ ചെയ്തോളൂ ഇനി കസ്റ്റംസുകാർക്ക് വല്ലതും നോർമൽ കേസിൽ ഇതൊന്നും അവർ ചെക്ക് ചെയ്യാൻ പോകുന്നില്ല ഇനി അഥവാ ചെക്ക് ചെയ്താൽ തന്നെ ശേഖരൻകുട്ടിയല്ലേ കൂടെ ഉള്ളത് അത് ശരി തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ എങ്ങനെയുണ്ട് പുതിയ പങ്ക് വച്ചോടം വഞ്ചനയും ചതിയും ഞാൻ വെച്ച് ഉറപ്പിക്കില്ല ഇവിടെ ഒരു നിയമമേ ഉള്ളൂ അത് നീ ആയിരുന്നാലും ശരി ഞാനായിരുന്നാലും നീ തന്നെ പറഞ്ഞ വാചകമാണിത് പറഞ്ഞത് അബദ്ധമായി പോയെന്ന് ഇപ്പൊ തോന്നുന്നുണ്ട് അല്ലേ ഞാൻ ആരെയും അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോ നീ എന്താ പറഞ്ഞത് എനിക്കിഷ്ടമല്ലാത്തത് നിനക്ക് വേണ്ടെന്ന് അല്ലെ നട്ടലുള്ള ആളായിരുന്നെങ്കിൽ നീ അന്ന് പറയണമായിരുന്നു നീ ഇത് ചെയ്യുമെന്ന് എനിക്കിപ്പോഴൊരു കാര്യം അറിയണം നീ തുടങ്ങിയ പുതിയ ബിസിനസ് തയ്യാറാണോ അല്ലേ എന്ന് നീ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട നാലു കാശിന് വിലയില്ലായിരുന്നെ ഞാനാണ് നീ ശേഖരൻകുട്ടി ഒരു ചുക്കുവാക്കിട്ടില്ല അതം കളഞ്ഞര് യു ആർ ഓൺലി മൈ ബിസിനസ് നന്നായി നമുക്ക് പിരിയാം പാർട്ട് ബുദ്ധിമുട്ടുണ്ട് ഒരു സുപ്രഭാതത്തിൽ വന്ന് പറഞ്ഞാൽ നടക്കില്ല നടക്കണം അല്ലെങ്കിൽ നടത്തും ഇന്നുമുതൽ നിനക്ക് നിന്റെ വഴി എനിക്ക് എന്റെ വഴി ചാക്കി യു വിൽ റിഗ്രറ്റ് രണ്ട് ചേരിക്കാരുടെയും ആ പത്രക്കാരി പെണ്ണിന്റെയും പിൻബലത്തിലാണ് നീ ഇതൊക്കെ പറയുന്നതെന്ന് എനിക്കറിയാം നാളെ സൂര്യൻ ഒതുക്കുന്നതിന് മുമ്പ് അവർ നിന്നെ തള്ളി പറയും നീ മന്ത്രിയുടെ അല്ല ചക്രവർത്തിയുടെ മകനായാലും ശരി നിന്റെ പെറുക്കിത്തരം നിന്നെ വിട്ടുപോല ഐ യു സാഗറിന് ഞാൻ ഈ എഴുത്തെഴുതുന്നത് പേടിച്ചു വരച്ചുകൊണ്ടാണ് ഇവിടെ ഉള്ളവർ ഓരോന്ന് പറയുന്നു സാഗറും ശേഖരൻകുട്ടിയും തെറ്റിയെന്നും ഭയങ്കര വഴക്കാണെന്നും അയാൾ സാഗറിനെ ഉപദ്രവിക്കുന്നു പറ്റും സാഗറിനെ അയാൾ എനിക്കിവിടെ ഒരു മനസമാധാനവും ഇല്ല രാത്രി ഉറങ്ങാനേ കഴിയുന്നില്ല എനിക്ക് സാഗറിനെ ഒന്ന് കാണണോന്ന് തോന്നി അതുകൊണ്ടാ എഴുത്തുകൊടുത്തയച്ചത് കണ്ടില്ലേ ഇപ്പൊ ആദ്യമായിട്ടാ എന്റെ കാമൂയി എനിക്കൊരു കത്തെഴുതുന്നത് പക്ഷേ ഉള്ളടക്കം മോശമായി പോയി അല്ല ഇങ്ങനെയാണോ ഒരു കാമുകി കത്തെഴുതുന്നത് എന്ന് ചോദിച്ചു പോയതാ ജ്യോതി നീ എന്തിനാ അവരവരും പറയുന്ന കേട്ട് വിഷമിക്കുന്ന നീ വിചാരിക്കുന്ന തരത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല ഒന്നും സംഭവിക്കാനും പോകുന്നില്ല ഞാനും ശേഖരൻകുട്ടിയും തമ്മിൽ തെറ്റിയിട്ടൊന്നുമില്ല ഞങ്ങൾ തമ്മിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം പങ്കുവെച്ചോടെ നിർത്തി പിന്നെ എനിക്ക് ഈ തൊഴിൽ തുടർന്നുകൊണ്ടു യാതൊരു താല്പര്യവും ഇല്ല ജ്യോതിയെ ഞാൻ വിവാഹം ചെയ്യുമ്പോൾ എനിക്ക് ഈ തൊഴിലുമായി യാതൊരു ബന്ധവും ഉണ്ടാവരുത് അതുകൂടി കണ്ടുകൊണ്ടാണ് ഞാൻ ശേഖരൻകുട്ടിയുമായി പിരിഞ്ഞത് എന്താ സമാധാനേ ദൈവമേ ഏതായാലും ഇപ്രാവശ്യം ഞാൻ രക്ഷപ്പെട്ടു ആദ്യമായി എന്റെ കാമുകിയുടെ മുഖത്ത് വിരഹവേദനയില്ല കണ്ണിനീരില്ല കരച്ചിലില്ല ഞാൻ മാത്ര